പരസ്പരം ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. കിളികൊല്ലൂർ കോയിക്കൽ ചെമ്പ്രപ്പിള്ള തൊടിയിൽ വീട്ടിൽ രാകേഷ്, ഉളിയകോവിൽ ശ്രീഭദ്ര നഗറിൽ ആറ്റിച്ചിറ വീട്ടിൽ നിഷാദ്, കിളികൊല്ലൂർ ഇലവന്തിക്കുളം പോളയിൽ വീട്ടിൽ ഷമീർ എന്നിവരാണ് അറസ്റ്റിലായത്.
രാകേഷിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു എന്ന പരാതിയിൽ നിഷാദിനെയും ഷമീറിനെയും അറസ്റ്റ് ചെയ്ത പോലീസ് നിഷാദിന്റെ പരാതിയിൽ രാകേഷിനെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇവർ തമ്മിൽ മുമ്പുണ്ടായ തർക്കത്തെ തുടർന്ന് നിലനിന്നിരുന്ന വിരോധം നിമിത്തം കോയിക്കൽ അമ്മച്ചി കോളനി ഭാഗത്ത് വെച്ച് വീണ്ടും അസഭ്യം വിളിച്ചുകൊണ്ട് മാരകായുധങ്ങളുമായി പരസ്പരം ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ഇരുകൂട്ടർക്കും പരിക്കേറ്റിട്ടുണ്ട്. നിഷാദിനെതിരെ ഇരവിപുരം പോലീസ് സ്റ്റേഷനിലും ഷമീറിനെതിരെ കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിലും മുമ്പും സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിന് കേസുണ്ട്. കിളികൊല്ലൂർ പോലീസ് ഇൻസ്പെക്ടർ ഉമറുൽ ഫറൂഖിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ശ്രീജിത്ത്, നിസാം, വിനോദ്, അമൽരാജ്, A S I Bindu, C P O ഡോയലിൻ, control room A S ഐമാരായ ജിജു, രതീഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kottiyam.